അപ്പോൾ ഇന്ന് നമ്മളെ കയ്യിൽ ഒരു മൂന്ന് ഏക്കർ സ്ഥലം വന്നിട്ടുണ്ട്. അതും ഫാമിന് പറ്റിയ സ്ഥലം, പശുവിൻ്റെ തൊഴുത്തൊക്കെ ഉള്ള സ്ഥലം. എവിടെയാണെന്നറിയണ്ടേ? കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് പെരുമ്പടവ്. ഈ മൂന്നേക്കർ സ്ഥലത്തിനകത്ത് ഏകദേശം മരങ്ങളുണ്ട്. മരുത്, ഇരുള്, അതുപോലത്തെ കുറച്ച് മരങ്ങളുണ്ട്. പശു ഫാം തുടങ്ങുന്നവർക്ക് നല്ലൊരു പശുവിൻ്റെ തൊഴുത്തുണ്ട്. കൂടാതെ വെള്ളം, വെള്ളത്തിൻ്റെ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. മോട്ടോർ ഷെഡൊക്കെ ഉണ്ട്. കൃഷി ചെയ്യുന്നവർക്കും അതുപോലെ ഫാം തുടങ്ങുന്നവർക്ക്, പന്നി ഫാം, പശു ഫാം, പിന്നെ ആട് ഫാം, കോഴി ഫാം തുടങ്ങുന്നവർക്കുള്ള ഉപകാരമുള്ള സ്ഥലം. എല്ലാവിധ സൗകര്യങ്ങളോട് കൂടിയ ഈ സ്ഥലത്തിന് ഉടമസ്ഥൻ ആഗ്രഹിക്കുന്ന വില ഏക്കറിന് പതിനൊന്ന് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിളാണ്. ആരെങ്കിലും വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഉടൻ തന്നെ ബന്ധപ്പെടുക. അവളൊക്കെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് ആരും പരാതി പറയണ്ട. അതിന് വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് മെസ്സേജ് അയക്കുക. അപ്പോൾ ഇതുപോലത്തെ ഫാം തുടങ്ങുന്നവർക്കെല്ലാം ഉപകാരമുള്ള വീഡിയോ ആണ്. അപ്പോൾ മാക്സിമം മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, ആർക്കെങ്കിലും ഉപകാരപ്പെടും. അപ്പോൾ ഇതുപോലത്തെ വീഡിയോകൾക്ക് ഫോളോ ചെയ്ത് നമ്മളെ കൂടെ കൂടിക്കോരി നിങ്ങൾക്കും ഉപകാരപ്പെടും.